ഹായ് ഫ്രണ്ട്സ്, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല വിളിക്കുന്നു. നാളെ മുതൽ അപേക്ഷിക്കാം. ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ അപേക്ഷ ചെയ്യാവുന്നതാണ്. ബിരുദ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം പ്രവേശനത്തിനാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല, Cochin University of Science and Technology CUSAT, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ വിവിധ ബാച്ചിലർ ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളിലെ പ്രവേശനത്തിനായി നടത്തുന്ന കോമൺ അഡ്മിഷൻ ടെസ്റ്റ്, അതായത് കാറ്റിന് ജനുവരി ഇരുപത്തിയേഴ് നാളെ മുതൽ അപേക്ഷിക്കാവുന്നതാണ്. ബിരുദ പ്രോഗ്രാമുകൾ ബി ടെക് നാല് വർഷം എട്ട് സെമസ്റ്ററാണ്. Civil, computer science and engineering, electronic and electronics, electronic and communication, information technology, mechanical, safety and fire, marine, naval architecture and ship building, polymer science polymer science and engineering, instrumentation and control എന്നീ ബ്രാഞ്ചുകളാണ് എഞ്ചിനീയറിംഗ് സെക്ഷനുള്ളത്. പഞ്ചവത്സര integrated M S C photonics, mathematics, statistics, physics, chemistry, biological science, computer science, artificial intelligence and data science ആണ് കമ്പ്യൂട്ടർ സയൻസിനുള്ളത്. നിയമ പ്രോഗ്രാമുകളുമുണ്ട്. നിയമ പ്രോഗ്രാമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാവുന്നതാണ്. പഞ്ചവത്സര honours B B A L L B, B Com L L B, B S C computer science L L B ഇതെല്ലാം ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ അംഗീകാരത്തിന് വിധേയമായിട്ടായിരിക്കും. അതേപോലെ തന്നെ ബിവോക്ക് മൂന്ന് വർഷ business process and data analytics. Lateral entry B Tech semester മൂന്നിലേക്ക് civil, computer science and engineering, electro electrical and electronics, information technology, mechanical, safety and fire, polymer science and engineering, instrumentation and control എന്നീ ബ്രാഞ്ചുകളാണുള്ളത്. ലാറ്ററൽ എൻട്രി വഴി പോകാവുന്നതാണ് ബി ടെക്കിലേക്ക്. പ്രധാനമായും എഞ്ചിനീയറിങ്ങിൻ്റെ ക്യാമ്പസുകൾ നമുക്കറിയാവുന്നതാണ്. തൃക്കാക്കരയുമുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ ബ്രാഞ്ച് കുട്ടനാട് ആല കുട്ടനാട് പുളിങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ആലപ്പുഴ ബ്രാഞ്ചും ഉണ്ട്. അപ്പോൾ കോമണായി എൻട്രൻസ് ഉണ്ട്. നിങ്ങൾ പ്രോസ്പെക്ടസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കുക. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തി ആറാണ്, ഫെബ്രുവരി ഇരുപത്തിയാറ്. നാളെ മുതൽ വെബ്സൈറ്റ് ഓപ്പൺ ആയിരിക്കും. എല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നമ്മുടെ കേരള കീം മാത്രം എഴുതിയാൽ പോരാ എഞ്ചിനീയറിങ്ങിന്. അവരുടെ ഇത് കൊച്ചിൻ യൂണിവേഴ്സിറ്റി കുസാറ്റിലേക്ക് കിട്ടാൻ വേണ്ടി കുസാറ്റിൻ്റെ എൻട്രൻസ് തന്നെ എഴുതേണ്ടതാണ്. കീം വഴി മറ്റ് കോളേജുകളാണ്, CUSAT അതിൽ പെടുന്നതല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ എൽ എൽ ബി പ്രോഗ്രാമുണ്ട്. അതുപോലെ തന്നെ മറ്റ് പ്രോഗ്രാമുകളും integrated M S C combi പ്രോഗ്രാമുണ്ട്. അവിടെ എക്സിറ്റ് ഓപ്ഷനൊക്കെ ഉള്ളതാണ്. നിയമപഠനം, അതുപോലെ തന്നെ വൊക്കേഷണൽ കോഴ്സസും ഒക്കെ ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പ്രോസ്പെക്ടസ് വായിച്ച് നോക്കുക. താല്പര്യമുള്ളവർ, ഇപ്പോൾ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാവട്ടെ, പ്ലസ് ടു കഴിഞ്ഞ് റിപ്പീറ്റിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാവട്ടെ, എല്ലാവർക്കും ശ്രമിച്ചു നോക്കാവുന്നതാണ്.